ഇന്നേറെ ചർച്ച ചെയ്യപ്പെടുന്ന, അല്ലെ നാം കൂടെ കൂടെ പറഞ്ഞു കേൾക്കുന്ന ഒരു പ്രയോഗമാണ് ജീവിതശൈലി രോഗങ്ങൾ. ജീവിതശൈലി രോഗങ്ങൾ കൂടി വരുന്നു എന്നുള്ളതാണ് പുതിയ തലമുറയെ പറ്റിയുള്ള വലിയൊരു ആക്ഷേപവും. എന്താണ് ജീവിതശൈലി രോഗങ്ങൾ? തെറ്റായ ജീവിതശൈലിയുടെ ഫലമായി ഉണ്ടാകുന്ന രോഗങ്ങളെയാണ് ജീവിതശൈലി രോഗങ്ങൾ എന്നറിയപ്പെടുന്നത്. ഇംഗ്ലീഷിൽ ലൈഫ് സ്റ്റൈൽ ഡിസീസ് എന്നറിയപ്പെടുന്നു. ഇതിൽ പലതും മാരകമായ രോഗങ്ങളാണ്.
അതായത് ആരോഗ്യം നിലനിർത്താനും രോഗാണുക്കളെ പ്രതിരോധിക്കാനുമുള്ള ശരീരത്തിൻ്റെ പ്രതിരോധശേഷി തെറ്റായ ജീവിതശൈലിയിലൂടെ നശിച്ചു പോകുന്നത് മൂലമുണ്ടാകുന്ന രോഗമാണ് ജീവിതശൈലി രോഗങ്ങൾ. ജീവിതശൈലി രോഗങ്ങൾ ചെറു ചെറുപ്പക്കാരിൽ ബാധിക്കുന്നത് ഇപ്പോൾ വ്യാപകമായിരിക്കുകയാണ്.
ക്യാൻസർ, പ്രമേഹം, അമിതവണ്ണം, അമിത കൊളസ്ട്രോൾ, രക്തമർദ്ദം എന്നിങ്ങനെ പോകുന്നു ജീവിതശൈലി രോഗങ്ങളുടെ ഒരു നീണ്ട നിര.
പ്രായപൂർത്തിയായ ഒരു വ്യക്തി ചുരുങ്ങിയത് മുപ്പത് മിനിറ്റ് നേരമെങ്കിലും നന്നായി വ്യായാമം ചെയ്യണം എന്നതാണ് ലോകാരോഗ്യ സംഘ സംഘടനയുടെ അഭിപ്രായം.
കടൽ മത്സ്യങ്ങളുടെ ഉപയോഗക്കുറവ്, protein, omega three fatty acid എന്നിവയുടെ നല്ല സ്രോതസ്സുകളാണ് മത്സ്യങ്ങൾ. പഞ്ചസാര, ഉപ്പ്, നെയ്യ്, എണ്ണ, കൊഴുപ്പ് എന്നിവയുടെ അമിതമായ ഉപയോഗവും നിയന്ത്രിക്കണം.
ഒരിക്കൽ ഉപയോഗിച്ച എണ്ണയിൽ ഭക്ഷണ സാധനങ്ങൾ വീണ്ടും വീണ്ടും ചൂടാക്കി ഉപയോഗിക്കുന്നത് നിർബന്ധമായും ഒഴിവാക്കണം. പുകവലി, മദ്യപാനം, മയക്കുമരുന്നുകളുടെ ഉപയോഗം തുടങ്ങിയ ദുശ്ശീലങ്ങൾ രോഗസാഹചര്യങ്ങളെ വിളിച്ചു വരുത്തുകയാണ് ചെയ്യുന്നത്. ജോലി തിരക്കിനിടയിൽ ഭക്ഷണം കഴിക്കാതിരിക്കുന്നതും നന്നല്ല.
പ്രമേഹം നമ്മുടെ ബീറ്റ സെൽ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു പ്രോട്ടീനാണ് ഇൻസുലിൻ. ഇൻസുലിൻ്റെ കുറവ് കൊണ്ടാണ് പ്രമേഹം എന്നുള്ള രോഗം ബാധിക്കുന്നത്. ഇത് ബാധിച്ചവർക്കറിയാം അതിൻ്റെ ബുദ്ധിമുട്ടുകളും ദോഷഫലങ്ങളും എന്തെല്ലാമാണ്. ഇത് ബാധിച്ചവരിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന രണ്ട് കാര്യങ്ങളാണ്. അവർക്ക് തെരുതെരെ വെള്ളം കുടിക്കാൻ വെള്ളം കുടിക്കുവാനും യൂറിനേഷൻ തെരുതെരെ നടക്കുക നടക്കാനും തോന്നുന്നു. ഇത് ബാധിച്ചവർക്ക് ഡ്രൈ ഡ്രൈവിങ് കാര്യങ്ങളൊന്നും ചെയ്യാൻ പ്രോപ്പറായിട്ട് ചെയ്യാനുള്ള പറ്റുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തന്നെ ഇത് ബാധിച്ചവർക്ക് ക്ഷീണം, തലവേദന, ഉറക്കം, തലകറക്കം എന്നിങ്ങനെ തോന്നും.
എന്താണ് നമ്മുടെ ജീവിതശൈലിയിൽ വന്ന മാറ്റം? പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും ഇലക്കറികളും പരിപ്പ് വർഗ്ഗങ്ങളും ആഹാരത്തിൽ കുറഞ്ഞതാണ് ഒന്നാമത്തെ കാരണം. പച്ചക്കറികൾ കുറഞ്ഞു എന്ന് മാത്രമല്ല, എണ്ണയിൽ വറുത്തതും പൊരിച്ചതും അമിതമായി മൊരിഞ്ഞതുമായ ഭക്ഷണത്തോടുള്ള അമിത പ്രിയം നമ്മെ ആപത്തിലാക്കുന്നു.
വേണ്ടത്ര ജാഗ്രത പുലർത്തിയാൽ ജീവിതശൈലി രോഗങ്ങളെ നമുക്ക് തടഞ്ഞു നിർത്താനാകും. കൃത്യമായ രീതിയിൽ വൈദ്യപരിശോധന നടത്തുക. രോഗങ്ങളുണ്ടായാൽ ശാസ്ത്രീയവും കൃത്യവുമായ രീതിയിൽ പരിശ ചികിത്സ സ്വീകരിക്കുക. പഴങ്ങളും പച്ചക്കറികളും ഇലകളും ധാരാളമായി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. കൊഴുപ്പടങ്ങിയ മാംസാഹാരം ഭക്ഷണത്തിൽ ഒഴിവാക്കുക.
കോശങ്ങളുടെ അനിയന്ത്രിത വിഭജനമാണ് ക്യാൻസർ. കോശവിഭജന പ്രക്രിയയിലെ നിയന്ത്രണ സംവിധാനം തകരാറിലാവുന്നതോടെ സാധാരണ കോശം ക്യാൻസർ കോശമായി മാറുന്നു. പുകവലിയും പരിസ്ഥിതി ഘടകങ്ങളും ഇതിന് കാരണമായി ഭവിക്കാം.
ഒരു മാതൃക ഫുഡ് പ്ലേറ്റ് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അതായത് നാം കഴിക്കുന്ന പ്ലേറ്റിൻ്റെ പകുതി ഭാഗം പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും, കാൽ ഭാഗം പ്രോട്ടീൻ അടങ്ങിയ ഇറച്ചി, മീൻ, മുട്ട, പയറടങ്ങിയവയും, ബാക്കിയുള്ള കാൽഭാഗം അന്നജമടങ്ങിയ ചോറും ഗോതമ്പും. യാതൊരു കാരണവശാലും രാവിലത്തെ ഭക്ഷണം ഒഴിവാക്കരുത്. രാത്രി വൈകിയുള്ള ഭക്ഷണം കഴിപ്പ് പരിമിത പരിമിതപ്പെടുത്തണം. ഇത്തരത്തിലെല്ലാം ജീവിതശൈലി രോഗങ്ങളെ നമുക്ക് പരമാവധി അകറ്റി നിർത്താം.
ജീവിതശൈലി രോഗങ്ങളുമായി ബന്ധപ്പെടുത്തി Kanjirathanam Saint John's High School Little Kites വിദ്യാർത്ഥികൾ നടത്തുന്ന പരിശ്രമങ്ങളെ നിറഞ്ഞ മനസ്സോടുകൂടി അഭിനന്ദിക്കുകയാണ്. ആരോഗ്യമുള്ള തലമുറ കാലഘട്ടത്തിനും സമൂഹത്തിനും അനിവാര്യമാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്ന വലിയൊരു യാഥാർത്ഥ്യമാണ്. കേരളത്തിലെ കിഡ്നി രോഗികളുടെ എണ്ണത്തിൽ കഴിഞ്ഞ മൂന്ന് വർഷത്തിനുള്ളിൽ മുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് ശതമാനം വർധനവുണ്ടായിട്ടുണ്ട് എന്ന പഠന റിപ്പോർട്ട് പുറത്തു വന്നത് നമ്മയേറെ ഞെട്ടിപ്പിച്ചിട്ടുണ്ട്. ഈ കിഡ്നി രോഗികളാകട്ടെ നാൽപ്പത് വയസ്സിനും അറുപത് വയസ്സിനും ഇടയിലുള്ളവരാണ് എന്ന് തിരിച്ചറിയുമ്പോൾ നമ്മുടെ ഞെട്ടലിന്റെ തീവ്രത വർദ്ധിക്കും. ഇവരിലേറെ പേരും രക്തസമ്മർദ്ദവും പ്രമേഹവും ഉള്ളവരാണ് എന്ന് പറയുമ്പോൾ രോഗാവസ്ഥയുടെ കാഠിന്യം എത്രമാത്രം നീണ്ടുപോകുന്നു എന്നതും നമ്മുടെ ചിന്തകൾക്ക് വിഷയീഭവിക്കേണ്ടതും ഒപ്പം അനിവാര്യമായ പ്രതികരണങ്ങളിലേക്ക് സമൂഹം മാറേണ്ടതുമാണ് എന്ന് നമ്മോട് ആവശ്യപ്പെടുന്നുണ്ട്. നമുക്കറിയാം, നാം കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത് കാർബോഹൈഡ്രേറ്റും minerals, protein, vitamin, water, fat എന്നിങ്ങനെയാണ്. നമ്മൾ കഴിക്കുന്ന സമീകൃതമായ ഒരാഹാരത്തിലൂടെ, ബാലൻസ്ഡ് ഡയറ്റ് ആക്കുന്നതിലൂടെ ഒരളവ് വരെ നമുക്ക് ജീവിതശൈലി രോഗങ്ങളെ മാറ്റി നിർത്താൻ കഴിയും. പ്രഷറും ഷുഗറും കൊളസ്ട്രോളും ഇപ്പോൾ അടുത്ത കാലത്തായി കരൾ രോഗങ്ങളുമൊക്കെ ജീവിതശൈലി രോഗങ്ങളുടെ പട്ടികയിലേക്ക് ഇടം തേടിയിരിക്കുകയാണ്. യന്ത്രവൽക്കരണവും ഒപ്പം ഗതാഗത സൗകര്യങ്ങളുണ്ടായിട്ടുള്ള വലിയ വർധനവും നമ്മെ സംബന്ധിച്ച് ദൈനംദിന ജീവിതത്തിൽ നമുക്ക് ശാരീരിക അധ്വാനത്തെ ഒരുപാട് ഒഴിവാക്കി തന്നിട്ടുണ്ട്. ഇത് ഒരളവ് വരെ ഗുണം ചെയ്യുമ്പോഴും സമയത്തിൻ്റെ വിനിയോഗത്തിൽ ഏറെ മുന്നേറ്റം സൃഷ്ടിക്കുമ്പോഴും ശാരീരികമായ അധ്വാനത്തിൻ്റെ കുറവ് നമ്മുടെ ശാരീരിക ആരോഗ്യത്തെയും ബാധിച്ചിട്ടുണ്ട് എന്ന് നാം തിരിച്ചറിയേണ്ടിയിരിക്കുന്നു.
അടുക്കളയിൽ മിക്സിയും ഗ്രൈൻഡറും സമീപത്ത് വാട്ടർ മെഷീനും വെള്ളമടിക്കാൻ മോട്ടോറും അരകല്ലിനെ മാറ്റിക്കൊണ്ട് മറ്റു ക്രമീകരണങ്ങളുമൊക്കെ കടന്നെത്തിയിരിക്കുമ്പോൾ, ശാരീരികമായി വേണ്ടിവരുന്ന അധ്വാനത്തെ നാം ഇല്ലാതാക്കുമ്പോൾ, വ്യായാമ മുറകൾ കണക്കെ നിശ്ചിത സമയത്ത് നാം ചെയ്തിരുന്ന ഇത്തരം പ്രവർത്തികളിൽ നാം അകന്നു നിൽക്കുമ്പോൾ തീർച്ചയായും മറ്റു വഴികൾ നാം തേടണം. അതായത് നാം വ്യായാമത്തിൻ്റെ വഴികളെ ജീവിതത്തിൻ്റെ ഭാഗമാക്കി പൂർണ്ണമായി മാറ്റിയെടുക്കാൻ കഴിയുന്നില്ലെങ്കിൽ ആരോഗ്യകരമായ ജീവിതം നമുക്ക് അസാധ്യമായി വരുന്നു എന്നുള്ള വലിയൊരു യാഥാർത്ഥ്യമാണ്. ജീവിതമേറെ തിരക്കിട്ടതാണെങ്കിലും നിശ്ചിത സമയം വ്യായാമത്തിന് വേണ്ടി മാറ്റിവെക്കാൻ കൂട്ടായ മുന്നേറ്റം ഉണ്ടാകണമെന്നാണ് Little Kites വിദ്യാർത്ഥികൾ നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. നാം മൂന്ന് നേരവും കഴിക്കുന്ന ചോറ് കാർബോഹൈഡ്രേറ്റ് ശരീരത്തിലേക്ക് ആവേശിപ്പിക്കുമ്പോൾ, തള്ളിക്കയറ്റുമ്പോൾ നമുക്കുണ്ടാകാവുന്ന പ്രതിസന്ധികൾ ഏറെയാണ്. ചുവന്ന തവിടുള്ള അരി നാം ആഹാരമാക്കണമെന്ന് പലകുറി പലരോടും ആവശ്യപ്പെടുമ്പോഴും അതിൻ്റെ ആവശ്യകത മനസ്സിലാക്കാതെ വെള്ളയരിയും മറ്റും കഴിച്ച് കാർബോഹൈഡ്രേറ്റ് ശരീരത്തിലേക്ക് കൂടുതലായി നാം ഉൽപ്പാദിപ്പിച്ച് സമ്മാനിക്കുമ്പോൾ രോഗങ്ങളിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട് എന്ന് തിരിച്ചറിയുന്നിടത്ത് മാത്രമല്ല, ആഹാരക്രമത്തിൽ മാറ്റം വരുത്തിയേ തീരൂ. പഞ്ചസാര വെളുത്ത വിഷം എന്ന വിശേഷണത്തോട് ചേർത്ത് നിർത്തി അനാവശ്യമെന്ന് പലരും പലപ്പോഴും പറഞ്ഞെങ്കിലും പഞ്ചസാര അടുക്കളയിലെ അവശ്യ വസ്തുവിനെ പോലെ കാണുന്ന തലമുറയാണ് നമുക്കുള്ളത്. ചോറ് കുറവും കറികൾ കൂടുതലും കഴിക്കുന്ന മാതൃകാ പ്ലേറ്റിനെ കുറിച്ച് അറിയാത്തവരല്ല നാം എല്ലാവരെങ്കിലും പലപ്പോഴും നാം അത് മറന്നു പോകുന്ന ആഹാരക്രമത്തിലേക്ക് മാറി വരുന്നവരായി മാറി വരാൻ നിർബന്ധിതരാകുന്ന രീതിയിലേക്ക് നാം മാറുകയാണ്. ജങ്ക് ഫുഡുകളും ഇൻസ്റ്റന്റ് ഫുഡുകളും ബാർബിക്യൂകളും പൊരിച്ചതും വറുത്തതുമൊക്കെ വാരി വലിച്ച് തിന്നുമ്പോൾ നമ്മുടെ ശരീരത്തിന് ദഹിക്കാത്ത, ശരീരത്തെ അതിൻ്റെ പോഷകഗുണങ്ങളെ സ്വാംശീകരിച്ചെടുക്കാൻ കഴിയാത്ത സാഹചര്യങ്ങളിലേക്ക് നാം തള്ളിവിടുമ്പോൾ രോഗങ്ങളെ നാം വിളിച്ചു വരുത്തുകയാണ് ചെയ്യുക. നമ്മുടെ അടുക്കളയിൽ നിന്ന് മൺകലങ്ങളും മൺചട്ടികളും മാറി നോൺ സ്റ്റിക്ക് പാത്രങ്ങൾ വരുമ്പോൾ അതിൽ നിന്ന് കാലക്രമത്തിൽ ഉരുത്തിരിയുന്ന വിഷവസ്തുക്കളെ ക്യാൻസറിലേക്ക് പോലും നമ്മെ നയിക്കുന്നുവെന്ന തിരിച്ചറിവുണ്ടാകുമ്പോഴും അല്പനേരത്തെ എളുപ്പത്തിന് വേണ്ടി, അല്പം എണ്ണയുടെ ഉപയോഗത്തിലെ കുറവിന് വേണ്ടി നാം അതിനെ ആശ്രയിക്കുമ്പോൾ രോഗം വിലയ്ക്ക് വാങ്ങുകയാണ് എന്ന് നാം അറിയേണ്ടിയിരിക്കുകയാണ്. നമ്മുടെ ഭക്ഷണക്രമത്തിൽ മിതമായ രീതിയിൽ വെളിച്ചെണ്ണ നല്ല നിലയിൽ ഉപയോഗിക്കുകയും ആവശ്യമുള്ള വിറ്റാമിനുകൾ നമുക്ക് ലഭിക്കാവുന്ന തരത്തിലേക്കുള്ള ഭക്ഷണ പദാർത്ഥങ്ങളെ ചേർത്ത് നിർത്തുകയും ചെയ്യുന്നിടത്താണ് സമീകൃതമായ ആഹാര വ്യവസ്ഥയിലേക്ക് നമുക്ക് പോകാൻ കഴിയുക. പച്ചക്കറികളിലേക്ക് നാം തിരിയണം. നമ്മുടെ തൊടിയിലും പറമ്പിലും നമുക്ക് ആവശ്യമുള്ള പച്ചക്കറികൾ നാം വിളയിച്ചെടുക്കണം. അങ്ങകലെ ആന്ധ്രയിലോ തമിഴ്നാട്ടിലോ അജ്ഞാതനായ ഏതോ കർഷകന്റെ അധ്വാനത്തിന്റെ ഫലമായി വിളയുന്ന നെല്ല് കേരളത്തിലേക്ക് കൊണ്ടുവന്ന് അതിനെ നാം അരിയാക്കി ചിലപ്പോഴെങ്കിലുമൊക്കെ മായം ചേർക്കപ്പെട്ട അരിയെ നാം ഊണുമേശയിലേക്ക് വിളിച്ചു വരുത്തുമ്പോൾ നമ്മൾ അറിയാതെ തന്നെ നാം ഉപേക്ഷിച്ചു പോയ തവിടുള്ള അരിയെ മാറ്റി നിർത്തുമ്പോൾ രോഗങ്ങൾ നമ്മുടെ കൂട്ടുകാരായി എത്തുന്നുവെന്ന് നാം തീർച്ചയായും തിരിച്ചറിയണം. നമുക്ക് ആരോഗ്യം നമ്മൾ തന്നെ തുടങ്ങണം, നമ്മുടെ ചുറ്റുവട്ടങ്ങളിൽ തുടങ്ങണം. മതിയായ വ്യായാമ വ്യവസ്ഥയിലൂടെ മുന്നേറാൻ നമുക്ക് കഴിയണം. തീർച്ചയായും ആരോഗ്യമുണ്ടെങ്കിൽ മാത്രമേ രാഷ്ട്രനിർമ്മിതിയിൽ ഓരോ പൗരനും ശരിയായ രീതിയിൽ തൻ്റെ സംഭാവന നൽകാൻ കഴിയൂ എന്ന വലിയൊരു തിരിച്ചറിവിന് ഈ കുരുന്നുകൾ, Little Kites വിദ്യാർത്ഥികൾ നൽകുന്ന വലിയ സന്ദേശത്തെ മുതിർന്ന തലമുറ അർഹിക്കുന്ന ഗൗരവത്തോടെ ഏറ്റെടുക്കാനും ആരോഗ്യകരമായ ജീവിത ചുറ്റുപാടുകൾ സൃഷ്ടിക്കാൻ ഈ കുഞ്ഞുങ്ങൾക്കൊപ്പം നിൽക്കുകയും അതിലൂടെ സമൂഹത്തിന് മാതൃകയാകാനും കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ഞാൻ ആഗ്രഹിക്കുന്നു.